പാരിസ് ഒളിമ്പിക്സിൽ മെഡൽ പ്രതീക്ഷകളുമായി ഇന്ത്യൻ താരങ്ങൾ. ഹോക്കിയിൽ ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യ ഇന്നിറങ്ങുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ അമൽനാഥ് ചേരുന്നുണ്ട്. അമൽ, മലയാളി താരം ശ്രീജേഷിന്റെ ഹോക്കി ഇന്ന് ഇറങ്ങുകയാണ്. എന്തായാലും ഹോക്കിയിൽ ന്യൂസിലാൻഡാണ് എതിരാളികൾ. മറ്റേതൊക്കെ വിഭാഗങ്ങളാണ് ഇന്നുള്ളത്? ഈ മെഡൽ പ്രതീക്ഷകളുമായി ഇന്ത്യൻ താരങ്ങൾ ഇറങ്ങുമ്പോൾ എങ്ങനെയൊക്കെയാണ് പാരീസിൽ നിന്നുള്ള വിശദാംശങ്ങൾ?
ഭദ്ര, പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ താരങ്ങൾ ഇന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ അതിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു ഇനം ഹോക്കിയാണ്. മലയാളി താരം PR Sreejesh അടക്കമുള്ള താരങ്ങൾ അണിനിരക്കുന്ന ഇന്ത്യൻ ഹോക്കി ടീം. ഒപ്പം തന്നെ ഷൂട്ടിംഗ്, ഇത്തവണ മറ്റൊരു പ്രതീക്ഷയുള്ള ഇനം ഷൂട്ടിംഗ് ആണ്. ഒപ്പം തന്നെ ടെന്നീസ്, ടേബിൾ ടെന്നീസ് പോലുള്ള ഇത്തരം ബോക്സിംഗ്, ഇത്തരം ഇനങ്ങളിലാണ് ഇന്ത്യ ഇന്ന് മത്സരത്തിന് ഇറങ്ങുന്നത്. ഈ ഹോക്കിയിൽ ഇന്ത്യൻ ടീം ന്യൂസിലാൻഡിനെയാണ് നേരിടുക. ഇന്ന് രാത്രി 9 മണിക്കാണ് മത്സരം. ഇന്ത്യൻ ഹോക്കി ടീമിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെ കരുത്തുറ്റ ഒരു ടീം തന്നെയാണ് ഇന്ത്യൻ ഹോക്കി ടീം. ഹർമൻപ്രീത് സിംഗിന്റെ നേതൃത്വത്തിൽ പാരീസിലെത്തിയ ടീം, PR Sreejesh goal കീപ്പറായിട്ടുള്ള team വളരെ ശക്തമായ ഒരു ടീം തന്നെയാണ്. ന്യൂസിലാൻഡിനെതിരെ ഒരു വിജയം തന്നെയാണ് എന്തായാലും പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ത്യയുടെ ഗ്രൂപ്പ് പരിശോധിക്കുമ്പോൾ ആ ഗ്രൂപ്പിൽ ബെൽജിയം, ഓസ്ട്രേലിയ, അർജന്റീന, അയർലൻഡ് ഇങ്ങനെ ശക്തരായ ടീമുകളാണുള്ളത്. അതിനാൽ തന്നെ ആദ്യ മത്സരം വിജയിച്ചുകൊണ്ട് സേഫ് ആവുക എന്ന ഒരു നീക്കം തന്നെയാകും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. അതേസമയം തന്നെ 12 ടീമുകളാണ് ഈ ഹോക്കിയിൽ മത്സരിക്കുന്നത്. 2 ഗ്രൂപ്പുകളായിരിക്കും മത്സരം നടക്കുക. മറ്റിനങ്ങളിലേക്ക് പോകുമ്പോൾ ഷൂട്ടിങ്ങിൽ ഇന്ത്യൻ ടീം ഇന്ന് ഇറങ്ങുന്നുണ്ട്. 21 അംഗ സ്ക്വാഡിനെയാണ് ഇന്ത്യ ഷൂട്ടിങ്ങിന് വേണ്ടി അയച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പുരുഷന്മാരുടെ വനിതകളുടെയും 10 മീറ്റർ എയർ പിസ്റ്റൾ യോഗ്യതാ റൗണ്ട് ഇന്ന് നടക്കും. ഇതിൽ സരബ്ജോത് സിംഗും അർജുൻ ചീമയും പുരുഷന്മാരുടെ യോഗ്യതാ റൗണ്ടിൽ ഇറങ്ങുമ്പോൾ മനു ബക്കർ, റിതം സാങ് എന്നിവരാണ് വനിതകളുടെ യോഗ്യതാ റൗണ്ടിന് ഇറങ്ങുന്നത്. മറ്റൊരു മത്സര ഇനം ബാഡ്മിന്റൺ ആണ്. ബാഡ്മിന്റണിൽ പുരുഷ ഡബിൾസിൽ സ്വാതിക് സായി രാജും ഒപ്പം തന്നെ ചിരാഗ് ഷെട്ടിയും ഇന്ന് ഇറങ്ങുന്നുണ്ട്. ഇവർ ഫ്രാൻസിന്റെ റൊനാൻ ലാബർ, ലൂക്കാസ് കോർവി എന്ന സഖ്യത്തെയാണ് നേരിടുക. മറ്റൊരു മത്സരത്തിൽ വനിതാ ഡബിൾസിൽ അശ്വിനി പൊന്നപ്പയും തനിഷ ക്രസ്റ്റോയും കൊറിയൻ ടീമിനെ നേരിടും. ഒപ്പം തന്നെ മറ്റൊന്ന് സിംഗിൾസ് ആണ്. ബാഡ്മിന്റണിൽ സിംഗിൾസിൽ ലക്ഷ്യ സെൻ ഗ്വാട്ടിമാലയുടെ കെവിൻ കോഡറുമായി ഏറ്റുമുട്ടും. ഒപ്പം ഈ ഒരു ഗ്രൂപ്പ് പരിശോധിക്കുകയാണെങ്കിൽ, അതായത് സിംഗിൾസിലെ ആ ഗ്രൂപ്പ് പരിശോധിക്കുകയാണെങ്കിൽ ശക്തമായ ടീം തന്നെയാണ്. അതിനാൽ തന്നെ ആദ്യ മത്സരത്തിൽ ഒരു വിജയം തന്നെയാകും ലക്ഷ്യ സെൻ ലക്ഷ്യം വെക്കുന്നത്. മറ്റൊരു മത്സര ഇനം ബോക്സിംഗ് ആണ്. ഈ ബോക്സിംഗിൽ പ്രീതി പവാർ വിയറ്റ്നാമിന്റെ തിക്കീമുമായി ഏറ്റുമുട്ടും. 54 കിലോഗ്രാം എന്ന റൗണ്ടിലാണ് ഇവർ ഏറ്റുമുട്ടുക. ഇന്ന് രാത്രി 12:05 ഈ മത്സരം നടക്കുന്നത്. ടേബിൾ ടെന്നീസിൽ പുരുഷ സിംഗിൾസിൽ ഹർമീത് ദേശായി സയ്യിദ് അബു യമൻ എന്ന ജോർദൻ താരവുമായി ഏറ്റുമുട്ടും. പിന്നീടുള്ള മത്സരം ടെന്നീസാണ്. ടെന്നീസ് പുരുഷ ഡബിൾസിലാണ് രോഹൻ ബൊപ്പണ്ണയും ശ്രീരാം ബാലാജിയും ഇന്നിറങ്ങുക. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയുള്ള ഒരു ഇനമാണ് ടെന്നീസ്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി ടെന്നീസിൽ കളിച്ച് തഴമ്പിച്ച താരങ്ങൾ തന്നെയാണ്. അതിനാൽ തന്നെ ഈ ഒരു സഖ്യത്തിൽ ഒരു മെഡൽ പ്രതീക്ഷ ഇന്ത്യക്കുണ്ട്. ഇവർ രണ്ടുപേരും ഇന്നിറങ്ങുമ്പോൾ ഇവർ ഏറ്റുമുട്ടുന്നത് ഫ്രാൻസിന്റെ എഡ്വേർഡ് റോജർ ഒപ്പം തന്നെ ഫെബിയാൻ റിബോൾ എന്നീ താരങ്ങളെയാണ്. എന്തായാലും ഇന്ന് മുതൽ ഇന്ത്യൻ താരങ്ങൾ കളത്തിലിറങ്ങുമ്പോൾ വലിയ പ്രതീക്ഷ തന്നെയാണ്. തുടക്കത്തിൽ തന്നെ, അതായത് ആർച്ചറിയിൽ ഇന്ത്യ പുരുഷ വനിതാ താരങ്ങൾ ക്വാർട്ടറിലേക്ക് പ്രവേശിച്ചിരുന്നു. അത്തരത്തിലൊരു മികച്ച തുടക്കം ഈ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭ്യമായിട്ടുണ്ട്. ഇന്നും ഇന്ത്യയുടെ
ഇന്ത്യൻ താരങ്ങൾ ഇന്ന് ഇറങ്ങുകയാണ്. ഹോക്കിയിൽ ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യ ഇറങ്ങുമ്പോൾ ബോക്സിംഗ്, ഷൂട്ടിംഗ്, ബാഡ്മിന്റൺ, ടെന്നീസ് ഇനങ്ങളിലും ഇന്ത്യൻ താരങ്ങൾ പ്രതീക്ഷയുമായി ഇറങ്ങുകയാണ്.